എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആരോരും സംരക്ഷിക്കാനില്ലാത്ത അതീവ ഗുരുതരാവസ്ഥയിൽ തെരുവിലലഞ്ഞ നായയ്ക്ക് വിദഗ്ധ ചികിത്സയിലൂടെ പുനർജന്മം. വിജൈന ട്യൂമർ ബാധിച്ച് മരണത്തെ മുന്നിൽ കണ്ട് വേദന തിന്ന് കഴിഞ്ഞിരുന്ന നായയെ കൊടുങ്ങല്ലൂർ നഗരത്തിൽ നിന്ന് മൃഗസ്നേഹിയായ ടൂറിസ്റ്റ് ഗൈഡ് അജിത ഉണ്ണികൃഷ്ണൻ കണ്ടെത്തുന്നിടത്താണ് മായയെന്നു പേരിട്ട ഈ തെരുവ് നായയുടെ ദുരിത ജീവിതം വഴിമാറുന്നത്.
അപ്പം ഞാനിവിടെ ടൗണിൽ വരുമ്പോൾ എന്നെ കഴിയുന്ന ഫുഡ് ചില ഡോഗുകൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ ഞാൻ ഈ ഡോഗിനെ കാണുന്നത്. ഇവളൊരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ അവൾക്ക് ഇവള വെജൈനയുടെ അവിടെ ട്യൂമറായിരുന്നു. അങ്ങനെ വളരെ ശോകമായൊരു ഇതിൽ ഞാൻ കുറച്ച് ദിവസമുള്ള ഫീഡ് ചെയ്തു. അവസാനം ഒക്ടോബർ പതിനേഴിന് ഞാനിവളെ ഒറ്റയ്ക്ക് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്ന് രാത്രി ഏഴ് മണിയോടുകൂടി ക്യാച്ച് ചെയ്യുന്നു. അങ്ങനെയുള്ള ഞാൻ ഇരിങ്ങാലക്കുട ഒരു ഹോസ്പിറ്റലിലേക്ക് പിന്നെ കൂടുതൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞാൻ എറണാകുളത്തുള്ള ഡോക്ടർ സൂല് അഡ്മിറ്റ് ആവുന്നു. ഇതിലെന്നെ സഹായിച്ചേക്കണത് എൻ്റെ കുറച്ച് നല്ല സുഹൃത്തുക്കളാണ്. അതിൽ മൃഗസ്നേഹികൾ അപൂർവമായിട്ടേ ഉള്ളൂ. പ്രത്യേകിച്ചും കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒന്നോ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ട് പേര് മാത്രമാണ് അവർക്ക് ഫണ്ട് റേസ് ചെയ്ത് തന്നേക്കണത്.
ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിനാണ് അജിത മായയെ തെരുവിൽ നിന്നും ഏറ്റെടുക്കുന്നത്. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി ഒടുവിൽ എറണാകുളത്തെ ഡോക്ടർ സു എന്ന ആശുപത്രിയിൽ എത്തിച്ച നായയെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് വിധേയയാക്കി. മാസങ്ങൾ നീണ്ട പരിചരണത്തിലൂടെ മായ തന്റെ ആരോഗ്യം വീണ്ടെടുത്തു. സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്ന മായയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അജിത ഉണ്ണികൃഷ്ണൻ.
അപ്പോൾ ഇപ്പോൾ ഇവള് രണ്ട് മാസമായിട്ട് ഡോക്ടർ സൂര്യ അഡ്മിറ്റായിരുന്നു. കീമോ അഞ്ചോളം കീമോ കഴിഞ്ഞു. ഇപ്പോൾ ഇവള് ഹീലായി. ഇപ്പോൾ ഈ കാണുന്ന ക്ഷീണമൊന്നും നോക്കണ്ട, ആള് അവിടെ കേജിലായിരുന്നു. ഇവിടെ നാട്ടിലൊക്കെ നടന്നതാണല്ലോ. അതിന് ഫുഡ് കാര്യങ്ങൾ അവൾ പുറത്ത് ഇതായി ജീവിക്കുമ്പോൾ അത് ഓക്കെ ആവും. ഇപ്പോൾ ഇവളാ അഡാപ്ഷൻ എടുത്തിരിക്കുന്നത് ഒരു ഇന്ത്യയിലെ തന്നെ ഒരു മൃഗസംഘടനയുടെ നടത്തുന്ന ഒരു ഷെൽട്ടറിലോട്ടാണ്. കാരണം ഇവൾക്കൊരു സ്പെഷ്യൽ കെയർ വേണം. ഇപ്പം എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിമിതികൾ വളരെ കുറവാണ്. പിന്നെ നമുക്ക് കോമ്പൗണ്ടൊന്നുമില്ല. അപ്പോൾ ഇവളെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ഇത് ഇവിടുന്ന് റിലീസ് ചെയ്തിട്ട്.
മാസങ്ങളോളം രോഗാവസ്ഥയിൽ വലഞ്ഞ നായയെ ആരും കണ്ടഭാവം നടിച്ചിരുന്നില്ല. എന്ന് വേണമെങ്കിലും മരണം സംഭവിക്കാമെന്ന അവസ്ഥയിൽ നിന്നുമാണ് അജിതയുടെ നല്ല മനസ്സ് മായയെ കരുതലോടെ ചേർത്തു പിടിച്ചത്.